നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി pinarayi vijayan ഉം അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ കാറുകൾ പരുന്ത് ചുറ്റുന്നത് മാതിരി വട്ടം ചുറ്റുകയാണ് ക്ലിഫ് ഹൗസിന് ചുറ്റും. ഈ സാഹചര്യത്തിലാണ് സി എം ആർ എൽ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി എസ് എഫ് ഐ ഒ മുന്നോട്ട് കുതിക്കുന്നു എന്ന വിവരം കൂടി ലഭിക്കുന്നത്. പലതരത്തിലുള്ള വിവാദങ്ങളും തിരഞ്ഞെടുപ്പ് വിഷയങ്ങളുമൊക്കെ ചർച്ചാ വിഷയമായി മാറുമ്പോൾ എസ് എഫ് ഐ ഒ വളരെ സൈലന്റായി തന്നെ ഈ അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ രേഖകൾ എസ് എഫ് ഐ ഒ സംഘം ശേഖരിച്ചു പോരുകയാണ്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഇടപാട് നടത്തിയ സകലമാന സ്ഥാപനങ്ങളിൽ നിന്നുമാണ് രേഖകൾ ശേഖരിച്ചത്. ആദ്യഘട്ടത്തിൽ എട്ടോളം സ്ഥാപനങ്ങളിൽ നിന്നും രേഖകൾ എടുത്തു. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടോളം സ്ഥാപനങ്ങൾ പൂർത്തീകരിച്ചു എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടിങ്ങനെ രേഖകൾ ശേഖരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ തെളിവുകൾ എല്ലാം തങ്ങളുടെ പക്കലാക്കിയാൽ മാത്രമേ കേസ് നിലനിൽക്കുകയുള്ളൂ. ഇപ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയർന്നു കേൾക്കുകയാണ്. ഇതിൽ ശക്തമായ വാദമുഖവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒക്ക് കോടതിയിൽ തെളിവ് നിരത്താൻ സാധിച്ചാൽ മാത്രമേ കേസ് നിലനിൽക്കുകയുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ തൽക്കാലം വേണ്ട എന്ന് വെച്ച് തെളിവ് ശേഖരണത്തിൽ മുഴുകിയിരിക്കുന്നത്. pinarayi vijayan ന്റെ മകളായ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ സംഘം ഉടൻ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കില്ല എന്നുള്ള സൂചനയും ഇതിന് പിന്നാലെയാണ് ലഭിക്കുന്നത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് മുഖേന നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും വിശദ വിവരങ്ങൾ ഓരോന്നായി എസ് എഫ് ഐ ഒ പരിശോധിക്കുകയാണ്. അതിനുശേഷം മതി ചോദ്യം ചെയ്യലെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. കമ്പനിയുമായി സംശയകരമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സകലമാന സ്ഥാപന മേധാവികളെയും എസ് എഫ് ഐ ഒ താമസിയാതെ ചോദ്യം ചെയ്യും. ആദ്യഘട്ടമെന്ന നിലയിൽ അത് തന്നെയാണ് നടപ്പിലാക്കുക. അവരെ ചോദ്യം ചെയ്ത് എന്താണ് ഇടപാടെന്നും എന്തിനു വേണ്ടിയാണ് പണം കൈമാറിയിരിക്കുന്നതെന്നും എന്നുള്ളത് മനസ്സിലാക്കും. സാമ്പത്തിക ഇടപാട് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള ചോദ്യം, അതിനുള്ള ഉത്തരം, ഇത്രമാത്രമാണ് ആദ്യഘട്ടത്തിൽ വേണ്ടത്. സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരത്തെ തന്നെ വിവരശേഖരണം, തെളിവ് ശേഖരണമൊക്കെ എസ് എഫ് ഐ ഒ നടത്തിയിരുന്നു. അന്വേഷണം പൂർത്തിയാക്കാൻ എട്ട് മാസ കാലാവധിയാണ് എസ് എഫ് ഐ ഒ സംഘത്തിനുള്ളത്. ഇത്രയും കാലാവധിയുടെ ആവശ്യമില്ല, വളരെ വേഗത്തിൽ തന്നെ ഇത് പൂർത്തീകരിക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത്. ഇത്രയധികം കാലാവധി ഉള്ളതുകൊണ്ട് വളരെ സമയമെടുത്ത് തന്നെ തെളിവ് ശേഖരിച്ച് മുന്നോട്ട് പോയാൽ മതി, അതിനുശേഷം വീണ വിജയനെ ചോദ്യം ചെയ്താൽ മതി എന്നായിരിക്കും എസ് എഫ് ഐ ഒ കരുതുന്നത്. നിലവിൽ എക്സാലോജിക്ക് പന്ത്രണ്ട് സ്ഥാപനങ്ങളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഇതിനോടകം എസ് എഫ് ഐ ഒ ശേഖരിച്ചു. എക്സാലോജിക്കുമായി ബന്ധമുള്ള എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങളാണ് പരാതിക്കാരനായ ഷോൺ ജോർജ് എസ് എഫ് ഐ ഒക്ക് കൈമാറിയത്. Karakonam C S C medical college, Santa Monica, J D T Islamic, Ananthapuri education society ഉൾപ്പെടെ പല സ്ഥാപനങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ തുക എക്സാലോജിക്ക് പല സേവനങ്ങളുടെ പേരിൽ കൈപ്പറ്റിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അനന്തപുരി എഡ്യൂക്കേഷൻ സൊസൈറ്റിയും റിംസ് ഫൗണ്ടേഷനും ഇതിനോടകം തന്നെ ആ രേഖകളൊക്കെ കൈമാറിയിട്ടുണ്ട്. കൂടുതൽ പേരെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് എസ് എഫ് ഐ ഒ ശ്രമിക്കുന്നത്. എക്സാലോജിക്കുമായി ഇടപാട് നടത്തിയ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെയാണ് ഈ ഘട്ടത്തിൽ ചോദ്യം ചെയ്യുക. ഡെപ്യൂട്ടി ഡയറക്ടറായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണവും നടക്കുന്നത്. ഇതിനിടയിലാണ് മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉം മകൾ വീണ വിജയനുമെതിരെ കേസെടുക്കേണ്ടതില്ല എന്നുള്ള നിലപാട് വിജിലൻസ് തന്നെ കോടതിയിൽ അറിയിച്ചത്.
കേസിൽ നടപടിയെടുത്തില്ല എന്ന് മാത്യു കുഴൽനാടൻ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. ആ ഹർജിക്കുള്ള മറുപടി നൽകുകയായിരുന്നു വിജിലൻസ്. മുഖ്യമന്ത്രി pinarayi vijayan, മകൾ Veena Vijayan, C M R L C M R L M D, Exalogic M D എന്നിവരെ എതിർ കക്ഷികളാക്കിയാണ് മാത്യു കുഴൽനാടൻ ഹർജി സമർപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി വിജിലൻസിന് നോട്ടീസും അയച്ചിരുന്നു. മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ നൽകിയ പരാതിയിൽ വിജിലൻസ് നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്, തുടർച്ചയായി തന്നെ പറയുന്നത്. കേസ് തുടർവാദത്തിനായി ഈ മാസം ഇരുപത്തിയേഴാം തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടുമുണ്ട്. പരാതിയിൽ എന്ത് നടപടിയെടുത്തുവെന്ന് അറിയിക്കാനാണ് വിജിലൻസിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റ് കോടതികളിലും ഹർജികൾ നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെട്ടു. വിവാദ കരിമണൽ കമ്പനി എക്സാലോജിക്കിന് കൈമാറിയ തുക അത് അഴിമതി പണമാണെന്നോ അത് മറ്റെന്തെങ്കിലും കാര്യത്തിനായി നൽകിയതാണെന്നോ തെളിഞ്ഞു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്ക് വളരെയധികം കുരുക്കാകുമെന്നത് ഉറപ്പാണ്. മുഖ്യമന്ത്രിയുടെ പദവി ഉപയോഗിച്ചാണ് വീണ സി എം ആറിൽ നിന്നും പണം കൈപ്പറ്റിയതെന്ന് ആദായ നികുതി വകുപ്പ് ഇടക്കാല തർക്ക പരിഹാര ബോർഡിന്റെ കണ്ടെത്തൽ പുറത്തു വന്നിരുന്നു. അതായത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം പിന്നീട് മുന്നോട്ട് കുതിച്ചതും ഏറ്റവും ഒടുവിൽ കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐയുടെ കയ്യിലേക്ക് എത്തിച്ചേർന്നത്. News desk Malayalivartha Inside.